Good evening. വൈകിപ്പോയി മക്കളെ, വൈകിപ്പോയി. ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ടൈം നമ്മുടെ പറ്റിയില്ല, കുറച്ച് വൈകിപ്പോയി. ഇപ്പം ഞാൻ വന്ന് കയറിയതേ ഉള്ളേ. അപ്പം നോക്കി കഴിഞ്ഞപ്പം വാട്സപ്പിൽ കുറേ മെസ്സേജുകൾ കിടക്കുന്നു. മരുമകളെ മകളായി കാണാതിരിക്കൂ എന്ന് പറഞ്ഞിട്ട് വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന മെസ്സേജുകൾ പോലെ തന്നെ എനിക്ക് വാട്സപ്പിൽ വന്ന മെസ്സേജുകളാണ് കേട്ടോ. അതിനകത്ത് അവരുടെ മരുമക്കളുടെ സങ്കടങ്ങളായിരുന്നു ഇന്ന് കൂടുതലും. അതായത് എത്രയൊക്കെ സ്നേഹിച്ചിട്ടും എന്തൊക്കെ രീതിയിൽ എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടും ഏതൊക്കെ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ടും അവരെ ഒരിക്കലും അംഗീകരിക്കുകയോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ അംഗീകരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, ഒരു രക്ഷയില്ല, വർഷങ്ങളായിട്ടും ഇത് തന്നെ സഹിച്ചുകൊണ്ടിരിക്കുന്നു, എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് ഈ ഒരു ഏരിയയിലെ കാര്യമാണ് കേട്ടോ. ഞങ്ങളുടെ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെയാണ് പെൺ ആധിപത്യം കൂടുതലുള്ളൊരു കഴിഞ്ഞ തലമുറ, ഞങ്ങളല്ല, ഞങ്ങളുടെ തൊട്ട് മുന്നുള്ള തലമുറ, അങ്ങനത്തെ ഒരു ഇതാണ് കൂടുതലുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ പരിചയപ്പെടുന്നവർ കംപ്ലീറ്റും ഇത് തന്നെയാണ് പറയുന്നത്. എന്നാൽ അമ്മമാരെക്കുറിച്ചാണ് പറയുന്നത്, അപ്പന്മാരെക്കുറിച്ച് അങ്ങനെ യാതൊരു കംപ്ലൈൻറ്റ് ആരും പറയുന്നുമില്ല. അവരവിടെ സൈലൻ്റാണ്. ഇവിടെ വയലൻ്റ് ആയിട്ടിരിക്കുന്നത് മൊത്തം ഈ ഒരു കാര്യത്തിൽ നമ്മളാണ് സഹോദരങ്ങളെ, നമ്മളാണ്. പ്രായമായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡും അങ്ങനെയൊക്കെ ആവുമായിരിക്കും കേട്ടോ, പറയാൻ പറ്റില്ല. ഇപ്പോൾ വലിയ സംഭവമൊക്കെ ആണെന്നുണ്ടെങ്കിലും ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മളും ഹോർമോൺ വേരിയേഷനൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ വരുന്നത്. കാരണം ഈ മെനോപോസിലേക്കൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര ചേഞ്ച് ആയിരിക്കുമല്ലോ. ആ ഒരു സമയത്ത് വരുന്ന പ്രശ്നങ്ങളും ഒക്കെ ആയിരിക്കാം. പിന്നെ വർഷങ്ങളായിട്ടും ഇത് തന്നെ തുടർന്നുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഇപ്പം അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുക. ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, എന്നാലും ഞാൻ ഓപ്പണായിട്ട് പറയാം കേട്ടോ. എൻ്റെ ഒരു സാഹചര്യം ഞാനാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമുക്ക് വേറെ സഹോദരങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ വേറൊരു വീട് വെച്ച് മാറിപ്പോവുക. ഇനി അതല്ല, ഈ ഒറ്റപ്പുത്രന്മാരൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, അവർ സാധാരണ അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല എന്നെനിക്ക് തോന്നുന്നു. കൂടുതലും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവരായിരിക്കും അങ്ങനെയുള്ള കുടുംബങ്ങളിൽ നിന്നാണ് എനിക്ക് തോന്നണത്. ഇനി അഥവാ അവരെയും കൊണ്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്ക് നമ്മളൊന്ന് വിട്ടു നിൽക്കുന്നത് നല്ലതാണ്. അപ്പോൾ അവർക്ക് വേറെ വീട് വെച്ച് പോവുകയൊന്നും പ്രാബല്യത്തിൽ വരുന്ന കാര്യമല്ല. കാരണം സ്വന്തം മാതാപിതാക്കന്മാരാണ്. ആൺമക്കളെ സംബന്ധിച്ച് അവരെ വിട്ടുപോവുക ഭയങ്കര പ്രയാസമായിരിക്കും. എത്ര ദുഷ്ടത്തരം കാണിക്കുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ ചെയ്യുന്നത് മോശമാണത്. അപ്പം അതുകൊണ്ട് തൽക്കാലത്തേക്ക് കുറച്ച് നാളത്തേക്ക് ഒന്ന് വാടകയ്ക്ക് താമസിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നത് നല്ലതായിരിക്കും. അവർക്കൊരു ഗ്യാപ്പ് വന്നു കഴിയുമ്പോഴത്തേക്കും കുറച്ച് അവരൊന്ന് നോർമലാവുന്നത് വരെ ചിലപ്പോൾ അതുകൊണ്ട് നേരെ ആയേക്കാം. പിന്നെ ഇതിങ്ങനെ സഹിച്ച് നമ്മളിങ്ങനെ വർഷങ്ങളോളം നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ലൈഫാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. കാരണം നമ്മുടെ മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആക്കി. എന്തൊക്കെ നമ്മൾ യുക്തിപരമായി ചിന്തിച്ച് യുക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞെന്ന് വന്നാലും നമ്മുടെ മനസ്സിലുണ്ടല്ലോ, എന്താ പറയുക, നെഞ്ചിനകത്തൊരു ഭാരം കയറ്റി വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും വീട്ടിൽ ഫുൾ ടൈം ഇതുപോലെ ഈ ഒച്ചയും ബഹളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ. നമുക്ക് കുഞ്ഞുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും, നമുക്കൊന്നും ചെയ്യാനായിട്ട് തോന്നാത്തൊരവസ്ഥയായിരിക്കും. എനിക്കറിയാവുന്ന പേരുണ്ട്, അതായത് എന്തുണ്ടാക്കി വെച്ചാലും കുറ്റം പറയും, എന്ത് ചെയ്താലും അവർക്ക് ഇഷ്ടപ്പെടത്തില്ല.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല എന്നാണ് അവരുടെ വാദം. അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇതിങ്ങനെ അവരിങ്ങനെ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് പറയുന്ന ടൈപ്പ് ആളുകൾ. അങ്ങനെയുള്ളവരുടെയൊക്കെ അടുത്ത് നമുക്ക് എന്ത് നയം എടുത്തെന്ന് പറഞ്ഞാലും അത് പിടിച്ചു നിൽക്കൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ജോലിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ജോലി സ്ഥലത്തേക്കൊന്ന് മാറി നിൽക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്കൊന്ന് വിട്ടു നിൽക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നുള്ളത്. നമ്മുടെ മൈൻഡൊന്ന് ഫ്രീ ആവുന്നിടം വരെയെങ്കിലും. അല്ലാന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകും. നമുക്കൊരു നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജിലേക്ക് പോകും. അവർ കുറച്ച് ദിവസം കുറച്ച് നാൾ ഒറ്റയ്ക്കൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേക്കും ഒരു പക്ഷേ ശരിയാവാൻ സാധ്യത ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ നമ്മുടെ ഹസ്ബൻഡ് എങ്ങനെയുള്ള ആളായിരിക്കും, നമ്മുടെ അത് ആയിട്ട് അഡ്ജസ്റ്റ്, അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരാളാണോ എന്നുള്ളതനുസരിച്ചിരിക്കും കേട്ടോ ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ. ചിലരതൊന്നും ഒട്ടും അക്സെപ്റ്റ് ചെയ്യുന്നവരായിരിക്കില്ല, നമ്മുടെ മൈൻഡ് മനസ്സിലാക്കണമെന്നില്ല. വേറൊരു വീട്ടിൽ നിന്നും നമ്മൾ വരുന്നതാണ്. അപ്പോൾ അവർക്ക് ഇത്രയും ചിലപ്പോൾ ഈ പെൺകുട്ടികൾ മാത്രമുള്ള കുടുംബങ്ങളിൽ നിന്നൊക്കെ ഇതുപോലെ വിവാഹം കഴിച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവരെ സംബന്ധിച്ച് ഒച്ചപ്പാടും ബഹളങ്ങളൊന്നും കേട്ട് ശീലം ഉണ്ടാവില്ല. അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആണുങ്ങൾ കൂടെ ഒന്ന് ചിന്തിച്ച് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം അവരുടെ വിഷമങ്ങളും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക ചേട്ടന്മാരെ. പിന്നെന്താ, അതുപോലെ മൈൻഡ് ചെയ്യുന്നില്ല, എൻ്റെ ഭർത്താവ് എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, അങ്ങനെയുള്ള മെസ്സേജുകൾ കൂടി കൂടി വരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്താലും അവർക്കൊരു ഇതില്ല, അങ്ങനെ ഒരാൾ വീട്ടിലുണ്ട് എന്നുള്ള ചിന്ത പോലും അവർക്കില്ല. വരുന്നു, ചായ കുടിക്കുന്നു, ജോലിക്ക് പോയിട്ട് വരുന്നു, ചായ കുടിക്കുന്നു, അവരവരുടേതായ ലോകത്ത്. രാത്രി ആകുമ്പോഴത്തേക്കും ഡിന്നർ കഴിക്കാൻ വരുന്നു, പിന്നെയും അവരവരുടേതായ ലോകത്ത്. ഇങ്ങനെ ഒരാൾ ഈ വീട്ടിലുണ്ട് എന്നുള്ള പരിഗണന പോലും കൊടുക്കാത്തവർ ഉണ്ട് എന്ന് പറയുന്നു. അപ്പം അങ്ങനെയുള്ളവരോട് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? വേറെ ഒന്നും ചെയ്യാനില്ല. ആ വ്യക്തി ആ വീട്ടിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങളും മൈൻഡ് ചെയ്യാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. നമ്മളെ അവഗണിക്കുന്നവരെ അതിന് ഇരട്ടിയായിട്ട് അങ്ങോട്ടൊന്ന് അവഗണിച്ച് നോക്കിക്കേ, അപ്പം അവർ നേരെയാവും. അതെ, ഉറപ്പാ. ഈ ഒരു രീതിയിലൊന്നും ചെയ്ത് നോക്കുക. നിങ്ങളെ അവർ നിങ്ങളവിടെ ഉണ്ട് എന്നുള്ള ഒരു പരിഗണന നിങ്ങൾക്ക് തരുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി ആ ഏരിയയിൽ ആ പഞ്ചായത്തിലേ ഇല്ല എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് പെരുമാറി നോക്കൂ. 99% ആളുകളും നേരെയാവും. കാരണം അവർ വലിയ സംഭവമാണെന്നുള്ളൊരു വിചാരം അവർക്കുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നിങ്ങളില്ല, നിങ്ങളുടെ ആ ഒരു ഹെൽപ്പില്ലെങ്കിൽ അവരെന്ത് ചെയ്യും? നിങ്ങൾ ഈ വരുമ്പോഴത്തേക്ക് ഫുഡൊക്കെ എല്ലാം ഉണ്ടാക്കി വെച്ച് റെഡിയാക്കി വെച്ച് നിങ്ങൾ അയ്യോ ഒത്തോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ്. മൈൻഡ് ചെയ്യാൻ പോകരുത്. നിങ്ങൾ നിങ്ങളുടേതായ ലോകത്ത് നടക്കുക, അപ്പോൾ അവർ തന്നെ ശരിയായിക്കോളും. അല്ലാണ്ട് ഇതിനൊക്കെ എന്താ പറയുക, നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യണ്ടേ? അതിപ്പോൾ വീട്ടുകാർ മാത്രമല്ല, നമ്മുടെ റിലേറ്റീവ്സ് അങ്ങനെ പിന്നെ ഒരു കുഞ്ഞ് ഇതുപോലെ ശരിയായതുണ്ട് കേട്ടോ. അതായത് അവരുടെ ബന്ധുമിത്രാദികളാരും അവരെ മൈൻഡ് ചെയ്യുന്നില്ല. കാര്യം കഴിഞ്ഞപ്പോൾ അവരെ തള്ളിക്കളഞ്ഞൊരു സ്റ്റേജിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ ഇവർക്ക് ഭയങ്കര വിഷമായി. ഞാൻ ഇത് തന്നെയാണ് അവരോടും പറഞ്ഞത്, നിങ്ങൾ ഒട്ടും അങ്ങോട്ട് മൈൻഡ് ചെയ്യരുത്. പക്ഷെ അങ്ങനെ ചെയ്തപ്പോൾ ഓക്കെ, സംഭവം എല്ലാം ക്ലിയറായി, അവരിങ്ങോട്ട് മിണ്ടി എന്നുള്ളതാണ് സത്യം. ഉള്ളതാണ്. നമ്മളിങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് നടത്തി നോക്കുന്നത് നല്ലതാണ്.
മനസ്സിലായോ? അപ്പം ഇന്നിപ്പോൾ എന്താ പ്രത്യേകിച്ച് എനിക്കൊരു സബ്ജക്റ്റ് കിട്ടുന്നില്ല, കാരണം ഞാൻ ആ ഒരു മൈൻഡിലേ അല്ലായിരുന്നു. അപ്പോൾ ഈ മെസ്സേജുകൾക്കുള്ളൊരു റിപ്ലൈ ആയിട്ട് ഇന്ന് തരാമെന്ന് വിചാരിച്ചതാണ്. കാരണം അതിങ്ങനെ ചിന്തിച്ച് പറയാൻ പറ്റുന്നൊരു ഇതിലല്ല, അത് നല്ല ഓട്ടമായിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പ്രത്യേകാലൊരു കാര്യം നമുക്ക് ചിന്തിച്ച് പറയാനായിട്ടുള്ളൊരു തലയിലേക്കൊന്നും ഇങ്ങനെ ഇങ്ങ് വരുന്നില്ല അല്ലേ? ഇടയ്ക്ക് നമ്മളിങ്ങനെ ബ്ലൈൻഡ് അല്ലല്ലോ, ബ്ലാങ്ക് ആയി പോകത്തില്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ചായയൊക്കെ കുടിച്ചോ? എന്താ പറയുക, ഇടയ്ക്ക് കൊച്ചു വർത്തമാനങ്ങളൊക്കെ നല്ലതാണ് അല്ലേ? ഈ നമ്മളീ എന്താ പറയുക, ഭയങ്കര ആധികാരികമായ സംഭാഷണങ്ങൾ മാത്രമല്ലാതെ ഇടയ്ക്ക് ഇതുപോലെ കൊച്ചു കൊച്ചു വർത്തമാനങ്ങളും കൂടെ നല്ലതല്ലേ? ക്രിസ്മസൊക്കെ ആയി വരുന്നതിൻ്റെ തിരക്കുകളുണ്ട് കേട്ടോ. പിന്നെ നാളെ മാർഗംകളി, ഞാനല്ല കുഞ്ഞുങ്ങളുടെ ഉണ്ട്, ഞങ്ങളുടെ പള്ളിയിൽ മാർഗംകളി വരുന്നുണ്ട്, അതിലും ഞാൻ പങ്കെടുക്കുന്നില്ല. അതിൻ്റെയൊക്കെ ഓട്ടം സ്കൂളിലെ കുട്ടികളുടെ കാര്യത്തിലും എല്ലാം ഓട്ടവും വരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണം, ഓരോ സാധനങ്ങൾ മേടിക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവുമായിരുന്നു. അപ്പം എന്താ പറയുക, എല്ലാവരും കാപ്പിയെ കുടിച്ചിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിവേ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നാളെ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വരാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.